ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റീൽസ് പുറത്തിറങ്ങിയതിന് പിന്നാലെയുണ്ടായ വിമർശനങ്ങൾക്ക് മറുപടിയുമായി അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു രംഗത്ത് വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിന്ന് സുധിക്കൊപ്പമുള്ള പ്രൊഫൈൽ പിക്ചർ നീക്കം ചെയ്യണമെന്ന് നിരവധി പേർ ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഇത്തരം വിമർശനങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് രേണു സുധി. സുധിച്ചേട്ടന്റെ വൈഫായി ഇരിക്കുന്നിടം വരെ ആര് എന്ത് പറഞ്ഞാലും ഡി പി മാറ്റുന്ന പ്രശ്നമില്ല. കാരണം എന്റെ കെട്ടിയോന്റെ ഡി പി എനിക്കിടാനുള്ള അധികാരമുണ്ട്. ചൊറിയുന്നവർ ചൊറിഞ്ഞോണ്ടിരിക്കൂ, I am not bothered about your ചൊറിച്ചിൽ എന്നായിരുന്നു വിമർശനങ്ങളിൽ രേണുവിന്റെ മറുപടി. സുധിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ച് ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെയായിരുന്നു പ്രതികരിച്ചത്. ഡിജിറ്റൽ പെയിന്റിങ്ങിലൂടെ സൃഷ്ടിച്ചെടുത്ത ഫോട്ടോയാണ് രേണു പങ്കുവച്ചിരുന്നത്. ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള ഗ്ലാമർ റീൽ പുറത്തിറ വന്നതിന് പിന്നാലെയാണ് രേണുവിനെതിരെ വിമർശനങ്ങൾ രൂക്ഷമായത്. ദിലീപും ഗോപികയും അഭിനയിച്ച ചാന്തുപൊട്ട് എന്ന ചിത്രത്തിലെ ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. വീഡിയോ വൈറലായതിനു പിന്നാലെ വലിയ തോതിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരികയായിരുന്നു. ഇതിന് പിന്നാലെ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം മറ്റൊരു ഡാൻസ് വീഡിയോയും രേണു പങ്കുവച്ചിരുന്നു. ഡയലാമോ എന്ന തമിഴ് സൂപ്പർ ഹിറ്റ് ഗാനത്തിന് ചുവട് വെക്കുന്ന വീഡിയോയാണ് രേണു പങ്കുവച്ചത്. സ്റ്റൈലിഷ് ഗെറ്റപ്പിൽ ചുവട് വെക്കുന്ന രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു.